നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ Malayalam ത്തിൻ്റെ ഭാഗത്തു നിന്നുമൊക്കെ പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ള പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണ് ആട്ടക്കഥകളും അതെഴുതിയതാരാണെന്നും. അല്ലെങ്കിൽ ഇപ്പോൾ എന്താ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ kottarakkara thampuran ൻ്റെ ആട്ടക്കഥ ഏതാണ്, കൃതി ഏതാണ് എന്നൊക്കെ ഉള്ള ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കാറുണ്ട്. അത്തരത്തിൽ നമുക്ക് മാറിപ്പോവാൻ സാധ്യതയുള്ളതും പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിച്ച് കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. രാമനാട്ടം. രാമനാട്ടം ആട്ടക്കഥ രചിച്ചതാരാണ്? ആരാണ്? kottarakkara thampuran ൻ്റെ പ്രധാനപ്പെട്ട ആട്ടക്കഥ ഏതാണ്? രാമനാട്ടമാണ്. രാമനാട്ടം ആരുടെ ആട്ടക്കഥയാണ്? kottarakkara thampuran ൻ്റെ ആട്ടക്കഥയാണ്. ഇവിടെ രാമനാട്ടത്തെ പറ്റി പറയുമ്പോൾ ഒന്ന് പരാമർശിച്ചു പോകേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കഥകളിയുടെ ആദ്യ രൂപമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. രാമനാട്ടത്തിൽ എട്ടു ഭാഗങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? സീതാ സ്വയംവരം, വിച്ഛിന്നാഭിഷേകം, ഖരവധം, ബാലിവധം, തോരണയുദ്ധം, സേതുബന്ധനം, അംഗദൂത്, യുദ്ധകാണ്ഡം. ഇങ്ങനെ എന്താണ് എട്ട് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും ഈ രാമനാട്ടത്തിലുള്ളത്. ഇവിടെ നമ്മ നമുക്കിപ്പോൾ പഠിക്കാനുള്ളത് എന്താണ്? രാമനാട്ടമാണ്. kottarakkara thampuran ൻ്റെ പ്രശസ്തമായിട്ടുള്ള ആട്ടക്കഥയാണ് രാമനാട്ടം. ഉണ്ണായി വാര്യർ രചിച്ച പ്രധാനപ്പെട്ട ആട്ടക്കഥ ഏതാണ്? ഉണ്ണായി വാര്യരുടെ പ്രധാനപ്പെട്ട ആട്ടക്കഥയാണ് നളചരിതം. നളചരിതം ആട്ടക്കഥ ആരുടേതാണ്? ഉണ്ണായി വാര്യരുടെ ആട്ടക്കഥയാണ് നളചരിതം. ഇനി ഇരയിമ്മൻ തമ്പി നോക്കാം. ഇരയിമ്മൻ തമ്പിയുടെ പ്രധാനപ്പെട്ട ആട്ടക്കഥകൾ ഏതൊക്കെയാണ്? ഇരയിമ്മൻ തമ്പിയുടെ പ്രധാനപ്പെട്ട ആട്ടക്കഥകളാണ് ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം. ഏതൊക്കെയാണ്? ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം. ഈ കൃതികളൊക്കെ രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. ഈ കൃതികളുടെ കർത്താവാരാണ്? ഇരയിമ്മൻ തമ്പിയാണ്. ഏതൊക്കെയാണ്? ദക്ഷയാഗം, കീചകവധം, ഉത്തരാസ്വയംവരം. ദക്ഷയാഗം, കീചകവധം, ഉത്തരാസ്വയംവരം ഇവ രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. നളചരിതം ഉണ്ണായി വാര്യരുടെ ആട്ടക്കഥയാണ്. രാമനാട്ടത്തിൻ്റെ കർത്താവാരാണ്? kottarakkara thampuran ആണ് രാമനാട്ടത്തിൻ്റെ കർത്താവ്. കാർത്തിക തിരുനാൾ രാമവർമ്മ രചിച്ച പ്രധാനപ്പെട്ട ആട്ടക്കഥകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക തിരുനാൾ രാമവർമ്മ രചിച്ച ആട്ടക്കഥകൾ രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം. രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം ഇതെല്ലാം കാർത്തിക തിരുനാൾ രാമവർമ്മയുടേതാണ്. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് എന്ത്? രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം. നമുക്കൊന്നും കൂടി ഇത് ആവർത്തിച്ച് തന്നെ പറഞ്ഞു നോക്കാം അല്ലേ? രാമനാട്ടം ആരുടെ കൃതിയാണ്? kottarakkara thampuran ൻ്റെ കൃതിയാണ് രാമനാട്ടം. രാമനാട്ടം kottarakkara thampuran.
നളചരിതം ആട്ടക്കഥ ആരുടെയാണ്? ഉണ്ണായി വാര്യരുടെ കൃതിയാണ് നളചരിതം. നളചരിതം ഉണ്ണായി വാര്യർ. ഇരയിമ്മൻ തമ്പിയുടെ ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളാണ് ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം. ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം ആരുടേതാണ്? ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളാണ് ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം. കാർത്തിക തിരുനാൾ രാമവർമ്മ. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കൃതികളാണ് രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം. ആരുടെ കൃതിയാണ് ആട്ടക്കഥയാണ് സുഭദ്രാഹരണം? കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ. രാജസൂയം ആരുടെ ആട്ടക്കഥയാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ആട്ടക്കഥയാണ് രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം. ഏതൊക്കെയാണ്? രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം. രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം. അടുത്തത് നോക്കാം. കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥകൾ ഏതൊക്കെയാണ്? കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥയിലൊന്ന് പ്രധാനപ്പെട്ടതാണ് ഭഗവതം. ഭഗവതത്തിനെ നിവാത കവച കാലകേയ വധമെന്നും പറയുന്നുണ്ട്. ഭഗവതം ആരുടെ ആട്ടക്കഥയാണ്? കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥയാണ് ഭഗവതം. കല്യാണ സൗഗന്ധികം, കീർമീരവധം, സുഭദ്രാഹരണം, സിംഹധ്വജചരിതം. ഏതൊക്കെയാണ്? സുഭദ്രാഹരണം, സിംഹധ്വജചരിതം, കീർമീരവധം, കല്യാണ സൗഗന്ധികം, ഭഗവതം. ഏതൊക്കെയാണ്? ഭഗവതം, കല്യാണ സൗഗന്ധികം, കീർമീരവധം, സുഭദ്രാഹരണം, സിംഹധ്വജചരിതം. ഭഗവതം, കല്യാണ സൗഗന്ധികം, കിർമീരവധം, സുഭദ്രാഹരണം, സിംഹധ്വജചരിതം. ഇവയൊക്കെ കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥകളാണ്. അശ്വതി തിരുനാൾ രാമവർമ്മയുടെ ആട്ടക്കഥകളോ? അശ്വതി തിരുനാൾ രാമവർമ്മയുടെ പ്രധാനപ്പെട്ട ആട്ടക്കഥകളാണ് രുക്മിണി സ്വയംവരം, പൂതനാമോക്ഷം, അംബരീക്ഷചരിതം, അംബരീക്ഷചരിതം, പൗണ്ഡ്രകവധം. അശ്വതി തിരുനാൾ രാമവർമ്മയുടെ ആട്ടക്കഥകൾ ഏതൊക്കെയാണ്? രുക്മിണി സ്വയംവരം, പൂതനാമോക്ഷം, അംബരീക്ഷചരിതം, പൗണ്ഡ്രകവധം. ഇതെല്ലാം അശ്വതി തിരുനാൾ രാമവർമ്മയുടെ ആട്ടക്കഥകളാണ്. അപ്പം നമുക്കിതൊന്നും കൂടി ഒന്ന് നോക്കാം അല്ലേ? കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥകൾ ഏതൊക്കെയാണ്? കോട്ടയം തമ്പുരാന്റെ ആട്ടക്കഥയാണ് ഭഗവതം, കല്യാണ സൗഗന്ധികം, കീർമീരവധം, സുഭദ്രാഹരണം, സിംഹധ്വജചരിതം. അശ്വതി തിരുനാൾ രാമവർമ്മയുടെയോ? അശ്വതി തിരുനാൾ രാമവർമ്മയുടെ ആട്ടക്കഥകളാണ് രുക്മിണി സ്വയംവരം, പൂതനാമോക്ഷം, അംബരീക്ഷചരിതം, പൗണ്ഡ്രകവധം. ഇവിടെ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ആട്ടക്കഥയാണ് രാജസൂയവും സുഭദ്രാഹരണവും പാഞ്ചാലി സ്വയംവരവും. ശ്രദ്ധിക്കുക, കാർത്തിക തിരുനാൾ രാമവർമ്മ, രണ്ടുപേർക്കും രാമവർമ്മയുണ്ട്. അതുകൊണ്ട് എന്താണ്, ഒരാൾ കാർത്തിക തിരുനാൾ രാമവർമ്മ. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കൃതികളാണ് രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം. അശ്വതി തിരുനാൾ രാമവർമ്മയുടെയോ? അശ്വതി തിരുനാൾ രാമവർമ്മയുടെ ആട്ടക്കഥകളാണ് രുക്മിണി സ്വയംവരം, പൂതനാമോക്ഷം, അംബരീക്ഷചരിതം, പൗണ്ഡ്രകവധം. ഏതൊക്കെയാണ്? രുക്മിണി സ്വയംവരം, പൂതനാമോക്ഷം, അംബരീക്ഷചരിതം, പൗണ്ഡ്രകവധം. ഇതെല്ലാം അശ്വതി തിരുനാൾ രാമവർമ്മയുടെ ആട്ടക്കഥകളും കാർത്തിക തിരുനാൾ രാമവർമ്മയുടേത് രാജസൂയം, സുഭദ്രാഹരണം, പാഞ്ചാലി സ്വയംവരം എന്നിവയും. കൊട്ടാരക്കര തമ്പുരാനും രാമനാട്ടവും ഒരിക്കലും മറക്കരുത്. കണക്ട് ചെയ്ത് തന്നെ എന്താണ് ഇങ്ങനെ അങ്ങ് പറയുക, രാമനാട്ടം kottarakkara thampuran, അല്ലെങ്കിൽ kottarakkara thampuran രാമനാട്ടം, ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതുപോലെ നളചരിതം നമ്മൾ പണ്ട് തൊട്ടേ കേൾക്കുന്നതാണ്. നളചരിതം ആരുടെയാണ്? ഉണ്ണായി വാര്യരുടേതാണ് നളചരിതം ആട്ടക്കഥ. ഇരയിമ്മൻ തമ്പിയുടെ ആട്ടക്കഥകളാണ് ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം. അപ്പോൾ ഈ ആട്ടക്കഥകളും ഇതിൻ്റെ കർത്താക്കളും പഠിച്ചു വെക്കുക. ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ഭാഗത്തു നിന്നായാലും Malayalam ത്തിൻ്റെ ഭാഗത്തു നിന്നായാലും ഒക്കെ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആവർത്തിച്ച് ക്ലാസ് കേട്ട് പഠിച്ച് നോട്ട് ചെയ്ത് വെക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക.